കുടുംബം വന്ന് കരഞ്ഞു കാലുപിടിച്ചപ്പോൾ രക്ഷപ്പെടുത്തിയവരാണിപ്പോൾ തന്നോട് നന്ദികേട് കാണിക്കുന്നതെന്ന് P K Sasi. Mannarkkad hotel and restaurant association സംഘടിപ്പിച്ച പരിപാടിയിലാണ് പി കെ ശശി ഇക്കാര്യം പറഞ്ഞത്.
അഞ്ച് പൈസക്കില്ല, വട്ടപൂജ്യം. പൂജ്യത്തിൽ നിന്ന് തുടങ്ങി യഥാർത്ഥത്തിൽ ഇപ്പോഴും പൂജ്യം തന്നെയാണ്. ഒന്നുമില്ല, ഒന്നുമില്ല, വെറും സീറോ. അത്തരം ചില ആളുകൾ ഇപ്പൊ ഇങ്ങനെ വന്ന് ഇപ്പോ ആളുകളുടെയൊക്കെ പിന്നെ ഒരു പൊതുവായ വക്താവായി രംഗത്ത് വരുന്നത് കാണുമ്പോൾ സത്യത്തിൽ വലിയ ഒരു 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 അപമാനം തോന്നും. യഥാർത്ഥത്തിൽ എന്നേ ഇല്ലാതായി പോകേണ്ട ചില കക്ഷികളത്, എന്നേ ഇല്ലാതായി പോകണം. പക്ഷേ കരഞ്ഞ് കാല് പിടിച്ച് കുടുംബമൊക്കെ കൂടി വന്നപ്പോ കരഞ്ഞ് കാല് പിടിച്ച് രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുള്ള ചില ആളുകളാണ് ഇപ്പൊ. അങ്ങനെയാണ് ഈ നന്ദി കേട് എന്ന് പറയുന്നത്. ഇത് വളരെ വളരെ അപമാനകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഈ അപമാനകരമായിട്ടുള്ള സാഹചര്യത്തിൽ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മുറിച്ചു കടക്കാൻ നമുക്കാകെ സാധിക്കേണ്ടതുണ്ട് എന്നതിന്റെ ഭാഗമായി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. വേറെ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ടായിരുന്നു, ഞാനിപ്പോൾ പറയുന്നില്ല.